Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന പഴുത്ത ചക്ക വെച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഓൾറെഡി ഞാൻ പച്ചച്ചക്ക കൊണ്ടുള്ള റെസിപ്പി ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാൻ മറക്കരുത്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ പഴുത്ത ചക്ക വെച്ചിട്ട് ഞാൻ ഉണ്ണിയപ്പം ചെയ്തിട്ടുണ്ട്, അതുപോലെ ദോശ ചെയ്തിട്ടുണ്ട്. പഴുത്ത ചക്ക കൊണ്ടുള്ള ദോശ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഏകദേശം ഒരു 15 ചോളയോളം ഞാൻ എടുത്തിട്ടുണ്ട്, ചക്കച്ചോള എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ മതി കേട്ടോ. ഇത് കുറച്ച് ചെറുതാണ്, അതുകൊണ്ടാണ് 15 എണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചവണിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ കുരു മാറ്റിയിട്ട് നമുക്കിത് ഇതുപോലെ എടുത്തിട്ട് ഈ മുകൾ വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് അതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പീസാക്കി നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം. ഒരുപാട് അങ്ങ് ചെറുതും ആക്കരുത്, ഒരുപാട് വലുതും ആക്കരുത്. ഈ ഒരു പരുവത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത ചോള കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലുള്ളതാണ് 15 എണ്ണം. ചിലത് നല്ല വലുതുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 10 എണ്ണം എടുത്താലും മതിയാവും. അപ്പോൾ മൂന്നാലെണ്ണം നമുക്ക് ഒരുമിച്ച് ഇതുപോലെ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കയുടെ പീസ് ചേർത്ത് കൊടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ തികച്ചെടുക്കേണ്ട, അതിൽ താഴെ മതി. എരിവിനനുസരിച്ച് മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എരിവങ്ങ് ഒരുപാട് വേണ്ട, കുറച്ച് മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊന്ന് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് വരട്ടെ. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചക്ക നന്നായിട്ട് വേവണം, എന്നാൽ അങ്ങ് ഉടഞ്ഞ് കലങ്ങി പോകാനും പാടില്ല. ഇങ്ങനെ പീസായി തന്നെ കിടക്കുകയും വേണം, എന്നാൽ നന്നായിട്ട് വേവുകയും വേണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. വെന്ത് ഉടഞ്ഞ് പോകരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചും കൊടുക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് ആ വെള്ളത്തിലിങ്ങനെ അങ്ങ് കലങ്ങും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഒരു പിടി തേങ്ങ എടുക്കണം കേട്ടോ. കറി നിറച്ച് ഒരു പിടി തേങ്ങ എടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം, ഇനി ഒരു നുള്ളും മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്, ഒരു സ്വല്പം ചേർത്താൽ മതി, 1/4 ടീസ്പൂണിൽ താഴെ. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിക്കാം. ഓവറായിട്ടങ്ങ് വെള്ളം പോലെ ആവരുത്, എന്നാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടുക വേണം. കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ആദ്യം ഒന്ന് അടിച്ചെടുക്കുക, അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്താൽ നല്ല മഷി പോലെ അരഞ്ഞിട്ട് കിട്ടണം കേട്ടോ. നമ്മുടെ കറികളുടെ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ദാ നമ്മുടെ ചക്ക അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ വേവാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സ്വല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ ചക്ക ഒരു മുക്കാൽ വേവാകുമ്പോൾ. അതിനുശേഷം ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായതിനു ശേഷം നമ്മുടെ ചക്ക നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എരിവും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാടങ്ങ് ഉടച്ചെടുക്കരുത്, ചെറുതായിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. ആ ഒരു പീസ് പീസായിട്ട് കിടക്കുന്നത് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ അരപ്പ് തിളയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ആ തേങ്ങയുടെ ഒരു പച്ചരപ്പിൻ്റെ സ്വാദ് മാറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ടാണ്, കട്ടയൊക്കെ ഒന്ന് അടച്ചിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഇപ്പം ഞാനൊരു അരക്കപ്പ് ചേർത്തു, ഇനി കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അതായത് ഒരു 250 ml തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്വല്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരു 250 ml ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ തൈര് ചേർക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്തിട്ട് പിന്നെ തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി, അതായത് ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്, ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയുടെ കൂട്ട് നമ്മൾ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുക. തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വേറൊരു പാൻ എടുത്തു, അത് മാറ്റി വെച്ചു. പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തു. നെയ്യ് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആണെങ്കിലും മതി. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൽ ചേർക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കാണാൻ മറക്കരുത്. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത് മതിയാവും, നമുക്ക് ഇതിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. കാരണം ചക്ക ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. ഒരു 250 ml തൈര് നിങ്ങളുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. തൈര് ചെറിയൊരു പുളിയുള്ള തൈരാണെങ്കിൽ കൂടുതൽ നല്ലതാണ്, എന്നാൽ ഓവർ പുളി ഉണ്ടാവരുത് കേട്ടോ. അതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. തിളയ്ക്കാറായി വരുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാൻ. സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതായിരിക്കണം, ഒരുപാട് അങ്ങ് തിക്കാക്കി എടുക്കരുത് കേട്ടോ. അത്യാവശ്യത്തിന് തിക്കാണ്, എന്നാൽ കുറച്ച് ലൂസായിരിക്കണം. നമുക്ക് ശരിക്കും ആ ഒരു ഒഴിച്ചുകറിയുടെ ആ ഒരു ടേസ്റ്റിലെടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ കറി. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യാം. അതല്ല നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നെയ്യിൽ തന്നെ വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. ശരിക്കും നല്ലൊരു ഫ്ലേവർ കിട്ടും. കണ്ടോ, ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മധുരം കുറവുള്ള ചക്കയാണെങ്കിൽ, ചില ചക്ക പഴുത്താലും മധുരം കുറവായിരിക്കും, അങ്ങനെയുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ശർക്കര, അതായത് ചക്ക ഒരു മുക്കാൽ വേവാകുമ്പോഴേക്കും ചെറിയൊരു കഷ്ണം ശർക്കര, ചെറിയൊരു പീസ് മതിയാവും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, അതായത് നമ്മുടെ ചക്കയുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാൻ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർക്കുക. ചക്ക നല്ല മധുരമുള്ളതാണെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അത്യാവശ്യം മധുരമുള്ളതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ മധുരമൊക്കെയുള്ള ചക്കയാണെങ്കിൽ അപ്പോൾ ഒരു ചെറിയ മധുരം കൂടി ഉണ്ടാവും, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഏത്തപ്പഴം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പഴുത്ത ചക്ക കൊണ്ടുള്ള ദോശ, പഴുത്ത ചക്ക കൊണ്ടുള്ള ഉണ്ണിയപ്പം, പച്ചച്ചക്ക വെച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. അതുപോലെ തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.